ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിന് മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിമൂന്ന് ഡോളാറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് ഡോളാറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നൂറ്റി അറുപത് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവില ഗ്രാമിന് വൻ ായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി ഇന്ന് അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി നാലായിരത്തി തൊള്ളായിരത്തി അറുപത് ഗ്രാമിന് ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്